പ്രിയമുള്ളവരെ, കൂടുമ്പോൾ ഇമ്പമുള്ളതാണല്ലോ കുടുംബം.
600-ൽ പരം അംഗങ്ങൾ അടങ്ങുന്ന വലിയൊരു കൂട്ടായ്മയാണ് ഇവിടെ നടക്കാൻ പോകുന്നത്.
അത്തരത്തിൽ വൈശ്യന്റെ കൂട്ടായ്മയുടെ കീഴിലുള്ള ഒരുപാട് അണുകുടുംബങ്ങൾ സംഗമിക്കുന്ന വലിയൊരു കുടുംബ സംഗമത്തിലാണ് ഞങ്ങളുള്ളത്.
ജോലി സമ്മർദ്ദങ്ങളും ദിനചര്യകളും ഒക്കെ മാറ്റിവെച്ച് ഒത്തുകൂടിയ നിമിഷത്തിൽ പരസ്പരമുള്ള സ്നേഹവാക്കുകൾ, ആലിംഗനം, സ്നേഹചുംബനങ്ങൾ, വാത്സല്യങ്ങൾ എന്നിങ്ങനെ സ്നേഹസാന്ദ്രമായ ഒരു ദിനമായി മാറി കുടുംബസംഗമം. ഹാഫിസ് മുഹമ്മദ് സഹദ് സലാഹ് ബാഖവിയുടെ കുടുംബ ബന്ധങ്ങളെക്കുറിച്ചുള്ള ഹൃദ്യമായ പ്രസംഗത്തോടുകൂടി പരിപാടികൾ ആരംഭിച്ചു.
اصرف عنا عذاب جهنم.
മുങ്ങി ഞാൻ കൈകൾ നീട്ടുന്നു പെരിയോനേ.
അറിയാമരങ്ങൾ മുറിക്കരുതേ, വർണ്ണപ്പൂങ്കുല കൈകളിലേന്തിയ പൂമരമൊന്നും വെട്ടരുതേ. സ്വർഗത്തിൻ രാജാവ് സുന്ദരനാണ്.
ആരംഭ പൊന്നോമനെ ആശയേകും മാമനെ.
പിന്നെ നല്ല കപ്പയും ബീഫും ചോറും പരിപ്പും പപ്പടവും മീൻകറിയും അച്ചാറും ഒക്കെ കൂടിയുള്ള വിഭവസമൃദ്ധമായ ഫുഡ് അറേഞ്ച്മെൻറ്റ്സ് ആണ് എടുത്തു പറയേണ്ടത്. അതും ഒരു കുടുംബത്തിലെ ഇത്രയധികം ആളുകൾ ഒരുമിച്ചിരുന്ന് കഴിക്കുന്ന ഒരു അപൂർവ നിമിഷം കൂടിയായിരുന്നു ഈ ഉച്ചഭക്ഷണം സമ്മാനിച്ചത്.
നമ്മുടെ നാട്ടിലെ ഏറ്റവും അറിയപ്പെടുന്ന കുടുംബങ്ങളിലൊന്നാണ് വൈശന്റെ അഴികത്ത് കുടുംബം. നിരവധി സാമൂഹ്യ പ്രതിബദ്ധത ഏറ്റെടുത്തുകൊണ്ടാണ് ആ കുടുംബത്തിലെ എല്ലാ അംഗങ്ങളും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. വിദ്യാസമ്പന്നരായിട്ടുള്ളവർ ഒത്തിരി പേർ, ജോലിയുള്ളവർ ധാരാളം, പൊതുപ്രവർത്തകർ ഒരുപാട് പേര്. നാട്ടിലെ ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും വളരെ നന്നായി ഇടപെടുന്ന ഒരു കുടുംബമാണ് വൈശന്റെ അഴികത്ത് കുടുംബം. എല്ലാ തലങ്ങളിലും ഇടപെടുകയാണ്. രോഗമുള്ളവർക്ക് അവർക്ക് സാമ്പത്തിക സഹായം, വിദ്യാഭ്യാസം ചെയ്യുന്നതിന് കുട്ടികൾക്കുള്ള സഹായം, അങ്ങനെ നാട്ടിൽ അനവധി വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ വൈശന്റെ കഴുത്ത് കുടുംബം തയ്യാറായിട്ടുണ്ട്. ഞാൻ രാവിലെ മുതൽ ഒരുപാട് പരിപാടിയിലായിരുന്നു, ഊണ് കഴിക്കാൻ പറ്റിയില്ല. അപ്പോൾ വൈശന്റെ അഴികത്ത് കുടുംബത്തിൽ വളരെ നന്നായി പാചകം ചെയ്ത നമ്മുടെ ബീഫ് റോസ്റ്റ് ഉൾപ്പെടെ വളരെ നന്നായി സ്വാദിഷ്ടമായ ഭക്ഷണമാണ് ഈ കുടുംബക്കാർ ഞങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. തീർച്ചയായിട്ടും എല്ലാ നന്മകളും നേരുകയാണ്.
ഇന്നത്തെ ഈ കാലഘട്ടത്തിലെ കുടുംബ കൂട്ടായ്മയുടെ ഇത്തരത്തിലുള്ള കൂട്ടായ്മയുടെ ഒരു പ്രസക്തി എത്രത്തോളം ഉണ്ടെന്ന് പറയാം?
തീർച്ചയായിട്ടും ഒരു കാലഘട്ടത്തിൽ കൂട്ടായ ജീവിതമായിരുന്നു. അച്ഛനും അമ്മയും മക്കളും ചെറുമക്കളും അവരെല്ലാം ചേർന്ന കുടുംബമായിരുന്നു ഒരു കാലഘട്ടത്തിൽ. ഇന്ന് അണുകുടുംബങ്ങളായി മാറുന്നു. അങ്ങനെ വേർപിരിയേണ്ടതല്ല എല്ലാ കുടുംബങ്ങളും. ഏറ്റവും നന്നായി ഇടപെടാൻ കഴിയുന്ന എത്ര ആൾബലം ഉണ്ടായിക്കോട്ടെ ഒരു കുടുംബത്തിൽ, അത്രയും പേർ ഒന്നിച്ച് ജീവിക്കുന്നതാണ് ഏറ്റവും കരണീയമായിട്ടുള്ള ജീവിത ശൈലി. അത് വീണ്ടെടുക്കാൻ ഈ വൈശന്റെ എഴുകത്ത് കുടുംബത്തിന്റെ പ്രവൃത്തി കണ്ടുകൊണ്ട് മറ്റു കുടുംബങ്ങൾ കൂടി ഈ പ്രവർത്തനം ഏറ്റെടുക്കാൻ തയ്യാറാകണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
വിദ്യാഭ്യാസം, മുതിർന്ന വ്യക്തിത്വങ്ങളെ ആദരിക്കൽ, വിവിധ തസ്തികകളിൽ വിരമിച്ചവരെ ആദരിക്കൽ, വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ പ്രോത്സാഹിപ്പിക്കൽ എന്നിങ്ങനെ വ്യത്യസ്ത മേഖലയിലുള്ളവർക്ക് സ്ഥലം MLA കൂടിയായ ശ്രീ കോവൂർ കുഞ്ഞുമോനും പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ബിനു മംഗലത്ത് എന്നിവർ ഉപഹാരം നൽകി ആദരിച്ചു. സായാഹ്ന ചായയും കടിയും അടിച്ച് പിരിയുന്നതിന് മുമ്പ് കുടുംബാംഗങ്ങളുടെ സംഗമ അഭിപ്രായങ്ങളിലേക്ക് പോകാം.
കൊള്ളായിരുന്നു, നല്ല പരിപാടിയായിരുന്നു.
നൈസായിരുന്നു, നല്ല ഫുഡായിരുന്നു.
വളരെ മനോഹരമായിരുന്നു, അടിപൊളി.
അടിപൊളിയാണ്.
ഹാപ്പി എന്ന് പറഞ്ഞു പിന്നല്ല.
അടിച്ചു വാ.
നന്നായിരുന്നു. പരസ്പരം അറിയാത്തവരറിയാനും കുറേ സമയം സന്തോഷകരമായി ചെലവഴിക്കാൻ സാധിച്ചു.
നിങ്ങളെ തമ്മിലുള്ള ഒരു കോപ്പറേഷനാണ്.
പരിപാടി മോശമില്ലായിരുന്നു.
നല്ലൊരു പരിപാടിയായിരുന്നു.
കുടുംബത്തിലെ എല്ലാ അംഗങ്ങളും പരസ്പരം അറിയുക, സ്നേഹിക്കുക, സഹകരിക്കുക, സഹായിക്കുക എന്ന ആശയം ഉൾക്കൊണ്ടുകൊണ്ട് കുടുംബാംഗങ്ങൾ മടങ്ങി.
ഇത്തരത്തിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബ ബന്ധങ്ങളെ ചേർത്ത് നിർത്താൻ സാധിക്കട്ടെ.
കൂടുമ്പോൾ ഇമ്പമാവും നമ്മുടെ കുടുംബമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വ്യത്യസ്തമായ മറ്റൊരു വീഡിയോ കാണാം. Stay tune. Bye bye.